നമസ്കാരം, ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ ഇന്ന് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും നേർക്കുനേർ. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദി ഇപ്പോൾ നാല് മാസത്തിനിടയിൽ നാലാം തവണയാണ് ബീഹാറിലെത്തുന്നത്. എന്നാൽ വോട്ടർ അധികാർ യാത്രയിലാണ് രാഹുൽ ഗാന്ധി. രണ്ടുപേരും പരസ്പരം വിമർശനങ്ങൾ നടത്തുന്ന ദിവസമാണിന്ന്. ഡൽഹിയിലേക്കുള്ള ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും പാലത്തിന്റെ ഉദ്ഘാടനവുമാണ് മോദിജിയുടെ ഉദ്ദേശമെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. പതിമൂവായിരം കോടിയുടെ വികസന പദ്ധതികളാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ബീഹാറിൽ നടത്തുന്നത്. അതേസമയം വോട്ട് കൊള്ളയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ആറാം ദിവസത്തിലാണുള്ളത്. മോദിയും ബീഹാറിലെത്തുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വിമർശനം ശക്തമാക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലുള്ള വോട്ടർ പട്ടിക ക്രമക്കേടുകൾ നടത്താനാണെങ്കിൽ പിന്നെന്തിനാണ് ഇലക്ഷൻ നടത്തുന്നത്? ഇലക്ഷൻ കമ്മീഷനോട് ആരോപിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിലുള്ള മറുപടിയാണെങ്കിൽ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ അധികാരം എന്താണ്? നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വിലയേറിയ ഒന്നാണല്ലോ സമ്മതിദാനാവകാശമായ ഓരോ വോട്ടും. അത് വേലി തന്നെ വിളവ് തിന്നുന്നതിന് സമാനമായാൽ പിന്നെന്തിനാണിവിടെ കോടികൾ ചിലവഴിച്ച് ഇലക്ഷൻ നടത്തുന്നത്? മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം.